ഇന്ദിരയെ വെച്ച് ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ബാലൻസ് ചെയ്യാനായിട്ട് പറ്റുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ദിരയുടെ കാലഘട്ടം ഏതാ, മോദിയുടെ കാലഘട്ടം ഏതാ? അതിനിടയ്ക്ക് മോദിക്കൊപ്പം നിൽക്കാൻ പറ്റിയ ഒരു കോൺഗ്രസ് പ്രധാനമന്ത്രിമാരും നിങ്ങൾക്ക് കിട്ടിയില്ല അല്ലെ? എന്തുകൊണ്ട് കിട്ടിയില്ല? എന്താ കോൺഗ്രസ് അതിനെപ്പറ്റി ചിന്തിക്കാത്തത്? എന്തിന് ഇവിടുത്തെ ആളുകളെ പിടിച്ച് നിർബന്ധപൂർവ്വം വന്ധ്യംകരണം വരെ നടത്തിയ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. മകന്റെ വാക്കുകേട്ട് എത്ര ആളുകളന്ന് മരിച്ചു. അശാസ്ത്രീയമായ രീതിയിൽ ഇത് ചെയ്തിട്ട്, വൃത്തിഹീനമായ രീതിയിൽ ചെയ്തിട്ട് എത്ര പേര് മരിച്ചു. ഇന്ദിരയെ ഓടിക്കൂ, നിങ്ങളുടെ അത് സംരക്ഷിക്കുന്നായിരുന്നു അന്നത്തെ മുദ്രാവാക്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് നിങ്ങൾ പ്രസവിക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടി ഉണ്ടാവണോ വേണ്ടയോ എന്ന് മോദി തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾ സമ്മതിക്കോ? എന്നാ അതായിരുന്നു അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിര ചെയ്തത്. അവരത്ര നല്ല പ്രധാനമന്ത്രിയാ? ഇന്ന് പറയാൻ പോകുന്നത് ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ വാർ നിർത്തി, അല്ലെങ്കിൽ അത് അതിന്റെ ഒരു വെടി നിർത്തി എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ചില സംഭവ വികാസങ്ങളെ പറ്റിയിട്ടാണ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും ചില ആളുകളുടെ ഇരട്ടത്താപ്പും മുരട്ടത്താപ്പും, ഇനി അതിന് അപ്പുറത്തോട്ട് വലിയ വേറെ വേറെ നിലപാടുകളുണ്ടെങ്കിൽ അതൊക്കെയും തുറന്ന് കാണിക്കാൻ അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാൻ പറ്റിയ ഒരു സാഹചര്യം കൂടിയായിരുന്നു. ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ ഇനി യുദ്ധം വേണ്ട എന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനം സത്യത്തിൽ നമ്മൾ അറിയുന്നത് ട്രംപിന്റെ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഒരു പോസ്റ്റിൽ കൂടെയാണ്. ഇന്ത്യ സമാധാനത്തിലേക്ക് വരുന്നു, ഞങ്ങൾ സംസാരിച്ചത് സോൾവ് ആക്കി എന്ന് പറഞ്ഞു. വിത്തിൻ സെക്കൻഡ്, അതായത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള എല്ലാ ബ്രീഫിംഗും കൃത്യമായിട്ട് നമുക്ക് സൈന്യം അതുപോലെ വിദേശകാര്യ സെക്രട്ടറി ഒക്കെ വന്ന് തരുന്നുണ്ട്. അതൊക്കെ വരുന്നേക്ക് മുന്നേ ഈ ട്രംപിന്റെ പോസ്റ്റ് വന്ന പാടെ ചില ആളുകൾ മോദിയെയും അതേപോലെ പഴയ പ്രധാനമന്ത്രി ഇന്ദിരയെയും കമ്പയർ ചെയ്ത് പൊക്കിക്കൊണ്ട് വന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ അമേരിക്കയോട് പോടാ പുല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മുൻപ് ധൈര്യത്തോടെ യുദ്ധം ചെയ്ത ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി. അപ്പം അതിന്റെ ഒരു പകുതി ധൈര്യം പോലും മോദിക്കില്ലല്ലോ. ട്രംപ് പറഞ്ഞപ്പോ തന്നെ മോദി ഓംബ്ര എന്നും പറഞ്ഞ് നിർത്തി എന്നാണ് ഇവർ പ്രചരണം നടത്തിക്കൊണ്ടിരുന്നത്. ഇതിൽ ഒരുപാട് ആൾക്കാരുണ്ട്. കുറച്ച് പേരുടെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ കാണിക്കാം, നിങ്ങൾ ഇവരെയൊക്കെ ഒന്ന് കണ്ടോളൂ. അപ്പോ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കിയാലോ ഇന്ദിരാഗാന്ധിയുടെ സമയത്തെ ആ യുദ്ധവും അതേപോലെ മോദിയുടെ സമയത്തെ യുദ്ധവും തമ്മിലുള്ള ഒരു താരതമ്യം. അന്ന് അമേരിക്കയോട് പോടാ പോയി പണി നോക്ക് എന്ന് ഇന്ദിര പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. അന്ന് അമേരിക്ക ഇന്ദിരയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫ്രണ്ടായിരുന്നോ ശത്രുവായിരുന്നോ? ശത്രുവായിരുന്നു. അന്ന് കപ്പൽപ്പടയെ നിരത്തി ഇന്ദിര യുദ്ധം ചെയ്തു എന്നാണ് പറയുന്നത്. എവിടെ നിന്നായിരുന്നു ഇന്ത്യക്ക് അത്രയധികം കപ്പൽപ്പട കിട്ടിയത്? സോവിയറ്റ് യൂണിയന്റെ സഹായം മൂലം. അന്ന് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു ഇന്ദിരയുടെ ഫ്രണ്ട്. ഇപ്പൊ സോവിയറ്റ് യൂണിയൻ എവിടെ? അങ്ങനെ ഒരു രാജ്യമേ ഇല്ല അല്ലെ? അതിന് പകരം അവിടെ നിലവിൽ വന്നത് റഷ്യയാണ്. റഷ്യയുടെ പ്രസിഡന്റ് ആരാണ്? നമ്മുടെ സ്വന്തം പുടിൻ. പുടിനും ഇന്ത്യയും തമ്മിലുള്ള ഇപ്പോഴത്തെ ബന്ധം എങ്ങനെയാണ്? സൗഹൃദം തന്നെയാണ്, ഇപ്പോഴും ഫ്രണ്ട് തന്നെയാണ്. അദ്ദേഹം പൊതുവേദികളിൽ ഇങ്ങനെ ഹഗ് ചെയ്യുന്ന ചുരുക്കം ചില പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ് Narendra Modi, അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അത്രത്തോളം ഉണ്ട് ആ ഫ്രണ്ട്ഷിപ്പ്. ഇനി അമേരിക്കയുടെ പ്രസിഡന്റ് നമ്മുടെ ട്രംപ്, ഇന്ത്യയും തമ്മിൽ എങ്ങനെയുള്ള ബന്ധമാണ്? My friend എന്നാണ് ട്രംപ് തന്നെ Narendra Modi നെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ലോക രാജ്യങ്ങളുമായിട്ട് ശത്രുത ഉണ്ടാക്കാനും ഒരു യുദ്ധം വരുമ്പോൾ ഇങ്ങനത്തെ ഡയലോഗ് അടിക്കാനൊക്കെ വളരെ ഈസി ആയിട്ട് കഴിയും. പക്ഷേ കോടിക്കണക്കിന് ആളുകളുടെ ജീവൻ, അവരുടെ സ്വത്തും അവരുടെ ഭാവിയും ഒക്കെ എന്റെ കയ്യിലാണ് എന്ന ചിന്തയുള്ള ഒരു പ്രധാനമന്ത്രിക്ക് അങ്ങനെ പോടാ പുല്ലേ എന്ന് പറയുന്ന അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് ഒരു ശത്രുവിനോട് പറയുന്നത് ഓക്കെ, ഒരു ഫ്രണ്ടിനോട് പറയുമ്പോൾ അതിൽ എത്രത്തോളം ഡിപ്ലോമസി വേണം. നമുക്കറിയാം ഇന്ന് ഇന്ത്യ ലോക രാജ്യങ്ങളുമായി എത്രത്തോളം സൗഹൃദത്തിലാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണാറുള്ളതാണ്. എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ നിങ്ങൾ പറയും മോദി പുറകിന് ക്യാമറയും കൊണ്ടാണ് നടക്കുന്നതെന്ന് പറയും. മോദി അല്ല, ഈ പറയുന്ന ഈ മോദി അവിടെയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവരും എടുക്കുന്നുണ്ട്. അവരുടെയൊക്കെയും വീഡിയോസ് എല്ലാം നമുക്ക് ഈ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ തായ്ലൻഡിലൊക്കെ പ്രസിഡന്റിന്റെ ഒക്കെ ഞാനൊക്കെ കണ്ടതാണ്. നമുക്ക് കാണാം മോദി വരുന്നതിനെ പ്രമാണിച്ച് അവരെടുക്കുന്നു, അവരെങ്ങനെയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. അതേപോലെ UAE പോകുമ്പോഴും ഖത്തറിൽ പോകുമ്പോഴും ഈ കണ്ട എല്ലാ സ്ഥലങ്ങളിലും മോദിക്കൊരു പേരുണ്ട്. മനസ്സിലായോ? ഇന്ദിരയെ വെച്ച് ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ബാലൻസ് ചെയ്യാനായിട്ട് പറ്റുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ദിരയുടെ കാലഘട്ടം ഏതാ, മോദിയുടെ കാലഘട്ടം ഏതാ? അതിനിടയ്ക്ക് മോദിക്കൊപ്പം നിൽക്കാൻ പറ്റിയ ഒരു കോൺഗ്രസ് പ്രധാനമന്ത്രിമാരും നിങ്ങൾക്ക് കിട്ടിയില്ല അല്ലെ? എന്തുകൊണ്ട് കിട്ടിയില്ല? എന്താ കോൺഗ്രസ് അതിനെപ്പറ്റി ചിന്തിക്കാത്തത്? ലോകരാജ്യങ്ങളുമായിട്ട് ഒരു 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 എന്താ പറയുക, ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൽ വരിക. മോദി പറഞ്ഞാൽ ഉക്രൈൻ കേൾക്കും, മോദി പറഞ്ഞാൽ റഷ്യ കേൾക്കും എന്ന രീതിയിൽ നമ്മളെ ലോകരാജ്യങ്ങൾ വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് മാത്രമേ മോദിനെ വിലയില്ലാതുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അത് നിങ്ങളെ വിവരക്കേടും നിങ്ങളെ വൃത്തികെട്ട രാഷ്ട്രീയമാണ് അതിന് കാരണം. ഒരാൾ ശരി ചെയ്താൽ അത് ശരിയെന്ന് പറയാൻ നിങ്ങൾ അംഗീകരിക്കാത്തത് അതുകൊണ്ടാണ്. ഇനി ഇന്ദിരാഗാന്ധിയുടെ കാര്യം തന്നെ എടുക്കാം. ഇന്ദിര ചരിത്രത്തിൽ രേഖപ്പെട്ടിരിക്കുന്ന ഏറ്റവും നല്ല പ്രധാനമന്ത്രി ആയിരുന്നോ? ആയിരുന്നോ? അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയ കിരാതനായ സ്വന്തം മകന്റെ വാക്ക് കേട്ട് ഒരു അക്ഷരം മിണ്ടാതിരുന്ന ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ വരെ സ്വന്തം ഇഷ്ടത്തിന് അട്ടിമറിച്ച, എന്തിന് ഇവിടുത്തെ ആളുകളെ പിടിച്ച് നിർബന്ധപൂർവം വന്ധ്യംകരണം വരെ നടത്തിയ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. മകന്റെ വാക്ക് കേട്ട് എത്ര ആളുകളന്ന് മരിച്ചു. അശാസ്ത്രീയമായ രീതിയിൽ ഇത് ചെയ്തിട്ട്, വൃത്തിഹീനമായ രീതിയിൽ ചെയ്തിട്ട് എത്ര പേര് മരിച്ചു. ഇന്ദിരയെ ഓടിക്കൂ, നിങ്ങളുടെ അത് സംരക്ഷിക്കൂന്നായിരുന്നു അന്നത്തെ മുദ്രാവാക്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് നിങ്ങൾ പ്രസവിക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടി ഉണ്ടാവണോ വേണ്ടയോ എന്ന് മോദി തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾ സമ്മതിക്കോ? എന്നാ അതായിരുന്നു അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിര ചെയ്തത്. അവരത്ര നല്ല പ്രധാനമന്ത്രിയാ? തെരഞ്ഞെടുപ്പിൽ വരെ കള്ളത്തരം കാണിച്ചിട്ട് തെരഞ്ഞെടുപ്പ് വിജയം വരെ റദ്ദാക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയാണ് ഈ പറഞ്ഞ ഇന്ദിരാഗാന്ധി. വേറെ ആര് ചെയ്തിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ? അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അടിയന്തരാവസ്ഥ ഉണ്ടാക്കി എത്ര പേരുടെ ജീവൻ നശിപ്പിച്ചു. ഇന്നത്തെ കോൺഗ്രസ്സുകാർ എന്താ പറയാ, രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ അടിയന്തരാവസ്ഥ തെറ്റായിരുന്നു എന്ന് സമ്മതിക്കുന്നിടത്ത് ഇന്ദിരാഗാന്ധി എന്നത് പൂർണ്ണമായും വിജയിച്ച ഒരു പ്രധാനമന്ത്രി ആയിരുന്നില്ല. അവർ ലോകരാജ്യങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് അവർ ദാ ദീ എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഇന്ത്യക്കാർക്ക് വേണ്ടി അവർ ചെയ്തതിൽ ഭൂരിഭാഗവും ഇതേപോലത്തെ കൊനട്ടുകളാ. ഇവിടെയുള്ള ആളുകൾ ഇപ്പോഴും അതിനകത്തുനിന്ന് കരകയറിയിട്ടില്ല. ആ രീതിയിലാണ് ഇന്ദിര എന്ന പ്രധാനമന്ത്രി ഈ നാടിനെ ആക്കി വെച്ചത്. ഇപ്പോഴും രാഹുൽ ഗാന്ധി 24 മണിക്കൂറും പ്രസംഗത്തിൽ പറഞ്ഞ വേറെ ഒന്നും അയാൾക്ക് പറയാനില്ല. ആകെ പറയുന്ന എന്റെ മുത്തശ്ശി മരിച്ചു, എന്റെ അച്ഛൻ മരിച്ചു, ഞങ്ങൾ എന്താ ത്യാഗം ചെയ്തു ഈ രാജ്യത്തിന് വേണ്ടി. ഞാനൊരു കാര്യം സത്യസന്ധമായി ചോദിക്കട്ടെ, ഈ മുത്തശ്ശി മരിച്ചതും ഈ പറഞ്ഞ രാജീവ് ഗാന്ധി അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചതും രാജ്യത്തിന് വേണ്ടിയാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? അവരൊക്കെ അധികാര സ്ഥാനത്തിരുന്ന സമയത്തെടുത്ത തെറ്റായ തീരുമാനങ്ങളാണ് അവരെ കൊന്നത്. അല്ലെന്ന് നിങ്ങൾക്ക് നെഞ്ചി കൈവച്ച് പറയാൻ സാധിക്കുമോ? LTTയുമായി ബന്ധപ്പെട്ട് രാജീവ് ഗാന്ധി എടുത്ത തീരുമാനം, സിഖുകാരുമായി ബന്ധപ്പെട്ട് ഇന്ദിരാഗാന്ധി എടുത്ത തീരുമാനം ശരിയാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ?
എങ്ങനെയാണ് അവരുടെ ജീവൻ പോയത്? ഏത് രീതിയിലാണ് മറ്റുള്ളവരെ പ്രകോപിപ്പിച്ച് ആ കൊലപാതകത്തിലെ കാര്യം നടത്തിയത്? രാജ്യത്തിന് വേണ്ടി എന്ന് പറയാനായിട്ട് യുദ്ധത്തിന് പോയപ്പോ വെടികൊണ്ട് മരിച്ചതാണോ? അല്ലല്ലോ. ഇന്നും രാജീവ് ഗാന്ധിയുടെ കൊല നടത്തിയ ആളുകളെ ശിക്ഷിക്കാൻ അല്ലെങ്കിൽ അവർക്ക് തീർപ്പാക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നാ പറയുന്നത്. മാപ്പ് കൊടുക്കാനൊക്കെ ചെന്നതായിട്ടുള്ള നാടകങ്ങളും നമ്മൾ കണ്ടായിരുന്നു. നിങ്ങളല്ലേ ഇത്ര നാളും ഭരിച്ചുകൊണ്ടിരുന്നത്? അപ്പൊ നിങ്ങൾക്ക് തന്നെ ഇതിനകത്ത് ഒളിപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം. നിങ്ങൾ വീണ്ടും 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 ഇത് പറഞ്ഞതുകൊണ്ടോ ചരിത്രം തിരുത്തി മറിച്ചതുകൊണ്ടോ കുറെ കാര്യങ്ങൾ ഒളിച്ചു വെച്ചതുകൊണ്ടോ ചെയ്തതൊന്നും ഇല്ലെന്നാവില്ല. സൈന്യം ജയിക്കുമ്പോഴെല്ലാം അത് മോദിയുടെ മികവല്ല, മോദിക്കല്ല കയ്യടി കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ അതേ നിങ്ങൾ സൈന്യം അവിടെ നിന്ന് പിൻവാങ്ങിയെന്ന് പറഞ്ഞപ്പോ മോദിയെ കല്ലെറിയുന്നതിൽ എന്തൊരു യുക്തിയാണുള്ളത്. അപ്പൊ നിങ്ങൾക്കും ഈ പറയുന്ന ഭീകരർക്കും ഒരൊറ്റ എതിരാളിയുള്ളൂ, അത് മോദിയാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെയുള്ള സ്ലീപ്പർ സെൽസിനെ കൊണ്ടാണ് സത്യത്തിൽ പൊറുതി മുട്ടിയിരിക്കുന്നത്. അതുപോലെ വന്നിരിക്കുന്ന മറ്റൊരു ചോദ്യമാണ് POK എന്തുകൊണ്ടാണ് പാക് അധിനിവേശ കശ്മീർ ഇത്രയും ഒരു സാഹചര്യം കിട്ടിയിട്ടും മോദി പിടിച്ചില്ലെന്നാ പറയുന്നത്? അയ്യോ, ഇന്ദിരയായിരുന്നെങ്കിൽ പിടിച്ചേനെ. ഏത് ലാഹോർ വിട്ടുകൊടുത്ത ഇന്ദിരയോ? ഈ പറയുന്ന പാകിസ്ഥാനും ബംഗ്ലാദേശും ഈ പറയുന്ന വിഭജനവും ഇത്രയധികം പൊല്ലാപ്പുകൾ ഈ ഇന്ത്യ കൊണ്ടാക്കി വെച്ചത് ആരാ? കോൺഗ്രസ് സർക്കാർ അല്ലേ? എന്നിട്ട് ഇതൊക്കെ തീർക്കണം മോദി ഒറ്റ ദിവസം കൊണ്ട് അല്ലേ? നാണമുണ്ടോ നിങ്ങൾക്ക് പറയാൻ? ഞാൻ ചോദിക്കുക, അറിയാത്തോണ്ട് ചോദിക്കുക, നാണമുണ്ടോ നിങ്ങൾക്ക് പറയാൻ? പാക് അധിനിവേശ കശ്മീരില് 50 ലക്ഷത്തോളം ജനസംഖ്യയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ 20% മാത്രമാണ് ഇന്ത്യയോട് കൂറുള്ള ആളുകൾ. ബാക്കി ആളുകൾ, അതായത് 80% ആളുകൾ തീവ്രമായി മതം പഠിച്ചിറങ്ങിയ തീവ്രവാദികൾ തന്നെയാണ്. അത് വളരെ വ്യക്തമായിട്ടുള്ള അവിടുത്തെ ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. അവരെ പിടിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് എന്തോ ചെയ്യാനാ? ഈ 80% ഇപ്പൊ ഓൾറെഡി ഉള്ള ആൾക്കാരെ കൊണ്ട് തന്നെ നമുക്ക് പൊറുതി മുട്ടി. ഇനി ഇവരെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തോ കൊടുക്കണം? ഇവർക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കണം, ഇവർക്ക് റേഷൻ കൊടുക്കണം, വോട്ടവകാശം കൊടുക്കണം, എല്ലാ സംഗതിയും കൊടുക്കണം. അത് ഇന്ത്യയുടെ സ്വന്തം കുഴി തോണ്ടുന്നതിന് തുല്യമാണ്. മനസ്സിലായോ? കോമൺ സെൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിന്തിക്കാം. എന്തിനാ? അതിന് പകരം 50% പേരെങ്കിലും ഇന്ത്യൻ അനുകൂല്യമായി ഉണ്ടെങ്കിൽ മാത്രമേ POK നമുക്ക് ഇന്ത്യയിലേക്ക് ചേർക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ മാത്രമേ അത് ചെയ്യേണ്ട കാര്യമുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് ത്രെട്ടാണ്. നുഴഞ്ഞു കയറാണ്ടിരിക്കുന്ന കുറെ ആളുകൾക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നത് പോലുള്ള വലിയ ത്രെട്ട്. എന്തിനു മോദി അത് ചെയ്യണം? മോദി അത് ചെയ്യേണ്ട ആവശ്യമില്ല. ബുദ്ധിയുള്ള ഒരു ഭരണാധികാരി ഒരിക്കലും അത് ചെയ്യില്ല. പിന്നെ എന്തുകൊണ്ട് യുദ്ധം നിർത്തി? നിങ്ങൾക്കറിയാമായിരിക്കും, പാകിസ്ഥാനിലേക്ക് തുടർച്ചയായിട്ട് ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായി. പാകിസ്ഥാനിൽ ഭൂകമ്പം അടക്കം ഉണ്ടായി. വലിയ വലിയ ആക്രമണങ്ങൾ കൊണ്ട് പാകിസ്ഥാൻ ചേർത്ത് നിൽക്കാൻ പറ്റാത്ത രീതിയിലായി. അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ആണവ വികിരണം അതിന്റെ ചോർച്ച അവിടെ ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിക്കുമോ എന്നുള്ള പേടി കൊണ്ട് നിർത്തിവെച്ചു എന്നൊക്കെ കിംവദന്തി പറയുന്നുണ്ട്. അത്രയും ധൈര്യമൊന്നും പാകിസ്ഥാൻ ഇല്ല, പാകിസ്ഥാൻ ഒട്ട് ചെയ്യാനും പോകുന്നില്ല. പക്ഷേ പാകിസ്ഥാന്റെ ആണവ നിലയത്തിലെ ആണവ വികിരണങ്ങൾ ലീക്ക് ചെയ്തു എന്നുള്ളതാണ് ഇന്റലിജൻസ് വിവരം വന്നത്. അത് ആക്രമണത്തിൽ പറ്റിയതാണോ അല്ലെങ്കിൽ ഭൂകമ്പത്തിൽ സംഭവിച്ചതാണോ എന്നുള്ളത് ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. ഇനി അങ്ങനെ ലീക്ക് ചെയ്ത സിറ്റുവേഷനിൽ യുദ്ധം തുടരുകയാണെങ്കിൽ, അത് തീർക്കാതെ യുദ്ധം തുടരുകയാണെങ്കിൽ ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ കൂടിപ്പോയാൽ ഇനി ബംഗ്ലാദേശും ഇവിടെ ഇല്ല. അങ്ങനെ ഒരു ആണവ ചോർച്ച ഇവിടെ ഉണ്ടായാൽ നമ്മൾ ആരും ഇവിടെ ഇല്ല, സിവിലിയൻസ് ഉണ്ടാവില്ല. സിവിലിയൻസിന്റെ കാഷ്വാലിറ്റി നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറത്തേക്കായിരിക്കും. ഫിനാൻഷ്യലി നമുക്ക് ഭയങ്കരമായിട്ടുള്ള നഷ്ടം ഉണ്ടാവും. നമ്മളൊന്നും വിചാരിക്കുന്നതിന്റെ അപ്പുറത്തെ ദുരന്തത്തിലേക്ക് ഒരിക്കലും. ഇനി എത്ര കാലം കഴിയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഫസ്റ്റ് വേൾഡ് വാറിലും സെക്കൻഡ് വേൾഡ് വാറിലും ഒക്കെ നശിപ്പിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ പലരും ഇന്നും റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഒരു സംഭവം കൂടി വന്നാൽ എങ്ങനെ ഉണ്ടാവും? അതുകൊണ്ടാണ് നിർത്താൻ പറഞ്ഞത്. പിന്നെ ട്രംപ് ഇടപെട്ടിട്ടാണോ ഇത് പറഞ്ഞത് എന്ന് പറയുന്നവരോട് ഞാൻ സിമ്പിൾ ആയിട്ടൊരു കാര്യം ചോദിക്കാം. ഇപ്പൊ നിങ്ങൾ മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ആരെയും പോയി അടിക്കുന്നില്ല, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല. സ്ഥിരമായിട്ട് ആ കോളനി തന്നെയുള്ള ഒരുത്തൻ നിങ്ങളെ വന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ നാൾ നിങ്ങൾ മിണ്ടായിരുന്നു. അവനാണെങ്കിൽ ഒരു പ്രാന്തന, എല്ലാവർക്കും അറിയാം അവൻ പ്രാന്തന, അവൻ ഇങ്ങനെ വിട്ടേക്കും, അവൻ എന്ത് ചെയ്യാം, അവൻ എന്ത് ചെയ്താലും അവന് പ്രാന്ത. പക്ഷെ നമ്മൾ വ്യക്തിത്വമൊക്കെയുള്ള സമൂഹത്തിൽ മാന്യതയുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് ഈ പ്രാന്തനെ അവന്റെ അതേ രീതിയിൽ തിരിച്ചടിക്കാൻ നമ്മൾ അങ്ങനെ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അവിടെ തന്നെ കോളനിയിലുള്ള ഒരു പ്രസിഡന്റോ അല്ലെങ്കിൽ ഒരാളോ നമ്മളോട് പറയാം, നിങ്ങൾ അവനുമായിട്ട് ബഹളം വെക്കല്ലേ, നിങ്ങളും കൂടി ബഹളം വെച്ച് അടിയായി കഴിഞ്ഞ് ഇവിടെ മൊത്തത്തിലടി, അവനൊരു പ്രാന്തന, അവനെ നമ്മൾ നിലക്ക് നിർത്തിക്കോളാം, അവനിനി ഒന്നും ചെയ്യല, നിങ്ങളൊന്നും ചെയ്യണ്ടെന്ന് പറയുമ്പോൾ പോടാ പുല്ലേന്ന് നമ്മളെങ്ങനെ പറയാൻ സാധിക്കും? നമ്മൾ ഡിഗ്നിറ്റി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാളുമായിട്ടുള്ള ബന്ധവും അല്ലെങ്കിൽ അയാളുടെ ഒരു പൊസിഷനും കണക്കിലെടുത്ത് നമ്മൾ എന്ത് പറയും, ശരി ഇനി ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല, പക്ഷേ ഈ പ്രാന്തനെ നിലക്ക് നിർത്താന്ന് പറഞ്ഞാൽ നിങ്ങളാ, നിങ്ങൾ അത് ചെയ്താൽ കുഴപ്പമില്ല, ഇനി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഒരടി എനിക്കിട്ടടിച്ചാൽ എന്റെ പടി കയറി അവൻ ഒരു കാല് വെച്ചാൽ ആ കാല് ഞാൻ വിട്ടു. അപ്പൊ അയാൾ എന്ത് പറയും, ഓക്കെ അവൻ ഇനി എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു, നമുക്കൊന്നും പറയാനില്ല, പക്ഷെ ഇപ്പൊ ചെയ്യല്ലേ. ഇതാണ് അവിടെ സംഭവിച്ചത്. ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട് അയാൾ ഈ കവലയിലിരുന്ന് ചുമ്മാ പറയുന്ന ഒരു വ്യക്തിയാണെന്ന്. അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല കേട്ടോ. അയാൾ അമേരിക്കയുടെ പ്രസിഡന്റാ. അതിൻ്റെതായിട്ടുള്ള എല്ലാ ഡിഗ്നിറ്റിയും അയാൾ പറഞ്ഞൊരു വാക്കിന് പലയിടത്തും വിലകളുണ്ട്, വിലയുണ്ട്. ഈ കോൺഗ്രസ്സുകാർക്കും എന്താ പറയുക കമ്മികൾക്കും അമേരിക്കനെ പുച്ഛമാണ്, പുച്ഛിക്കുകയും ചെയ്യും. എന്തെങ്കിലും ഒരു ഹെൽത്ത് കാഷ്വാലിറ്റി വരുമ്പോൾ ഇവരെന്നെ അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പൊ അത് കണക്കിലെടുക്കണ്ട. അങ്ങനെ ഒരു വ്യക്തി ഒരു കാര്യത്തിൽ ഇടപെട്ട് ഇപ്പൊ പുടിനായാലും മോദി പറയുമ്പോൾ അവർ കണക്കിലെടുക്കുന്നത് പോലെ, അവർ മുഖവിലക്ക് എടുക്കുന്നത് പോലെ തന്നെയാണ് തിരിച്ചും അവർ പറയുമ്പോൾ മുഖവിലക്ക് എടുക്കുന്നത്. പക്ഷേ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ഒരു അമേരിക്കനെ സമ്മതിക്കില്ലെന്ന് മോദി തന്നെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കണക്കിലെടുത്തപ്പോഴും പറഞ്ഞ കാര്യം എന്താണ്? വെടി ഞങ്ങൾ നിർത്തി, ഇനി ഞങ്ങൾ യുദ്ധം ചെയ്യുന്നില്ല. പക്ഷേ ഒരൊറ്റ വെടി ഇങ്ങോട്ട് പൊട്ടിയാൽ, ഒരു ഭീകരൻ ഇവിടെ വന്നൊരു സീൻ ഉണ്ടാക്കിയാൽ ഇനി എന്ത് സംഭവിച്ചാലും പിന്നെ പാകിസ്ഥാൻ ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ പറയുന്ന പാകിസ്ഥാനെ മോദി വിശ്വസിച്ചാ, മോദി എന്താ പൊട്ടനാണെന്നാണോ നിങ്ങളുടെ വിചാരം? പാകിസ്ഥാനെ മോദി വിശ്വസിച്ചിട്ടില്ല, സൈന്യം വിശ്വസിച്ചിട്ടില്ല, ഒരാളും വിശ്വസിച്ചിട്ടില്ല. അവര് ചെയ്തത് ട്രംപിന്റെ വാക്കിനൊരു വില കൊടുത്തു എന്നുള്ളതാ. നിങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളായിട്ടൊന്നും അടിക്കുന്നില്ല എന്ന്. വൈകുന്നേരം തന്നെ ഇവന്മാരടിക്കുമെന്നും നമ്മളടിക്കുമെന്നും തിരിച്ചടിക്കുമെന്നും അവർക്ക് നന്നായിട്ട് അറിയാം. അവർ തയ്യാറായി തന്നെ ആയിരുന്നത്. അത് തന്നെയല്ലേ സംഭവിച്ചതും. ഇനി ട്രംപിന് പറയാൻ പറ്റുമോ അടിക്കല്ലേ അടിക്കല്ലേ എന്ന്? ഇനി ട്രംപിന് ഇവിടെ വോയിസ് ഇല്ല. അപ്പൊ സംഭവം തീർന്നെങ്കിൽ ഇനി കൂടുതൽ വർത്താനം പറയാൻ നിൽക്കണ്ട, നിങ്ങളുടെയും കയ്യിൽ നിന്ന് പോയി എന്ന രീതിയിൽ ഇത് തീർന്നു. എന്നാൽ തീർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നിർത്തിവെച്ചത്? ആണവ ചോർച്ച എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് വിട്ടുകളയാൻ കഴിയുന്ന സംഗതിയല്ല. പാകിസ്ഥാനായാലും ഇന്ത്യക്കായാലും അഫ്ഗാനിസ്ഥാനായാലും ഈ പറയുന്ന എല്ലാ രാജ്യങ്ങൾക്കും അത് മോശമായി ബാധിക്കുന്നത് കൊണ്ട് അതിവിടെ നിർത്തിവെച്ചു എന്നതാണ് സംഗതി. പിന്നെ കുറെ പേര് വന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ പ്രധാനമന്ത്രി ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചില്ല, ഈ ചീഫും അതുപോലെ മിസ്ത്രിയൊക്കെയാണ് വന്ന് സംസാരിക്കുന്നത്, പ്രധാനമന്ത്രിയാണ് ഇതിനെപ്പറ്റി പറയേണ്ടത്, പ്രധാനമന്ത്രി പറയണം, പ്രധാനമന്ത്രി പറയണം. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഇരുന്ന് ആണ് പറയുന്നത്, എന്ത് നുണ പറയുന്നത്, നടക്കാത്ത കാര്യങ്ങളൊക്കെ നടന്നു എന്ന്. എന്നിട്ട് തെളിവ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്, എന്ത് AI വീഡിയോയും ഗെയിമും ഒക്കെ. ഇങ്ങനെ മോദി വന്നിരുന്ന് പറയണം എന്നാണ് പറയുന്നത്. ഈ പറയുന്ന ആളുകൾ നിങ്ങളൊന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കിയേ, പട്ടാളം വന്നിരിക്കാതെ മോദി വന്നിരുന്നാണ് അപ്ഡേറ്റ് പറയുന്നുണ്ടെങ്കിൽ ഈ ആൾക്കാരെ എങ്ങനെ പറയും? ഈ ഇയാളെന്തിനാ ഇതൊക്കെ പറയുന്നേ? അവരല്ലേ പറയേണ്ടത്? ഇയാളതേ ഇപ്പൊ BJPനെ ജയിപ്പിക്കാൻ വേണ്ടി ഇയാൾ ഉപയോഗിക്കുന്നുണ്ടോ? ഇയാൾ കയറി വന്നിരുന്ന പത്രസമയം ഇയാൾക്ക് എന്തൊക്കെ പറയേണ്ട ആവശ്യം ഇരിക്കണം? ഇയാൾക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം? പറയേണ്ടത് മുഴുവനും പട്ടാളക്കാരല്ലേ എന്ന് പറയും.
പട്ടാളക്കാർ പറഞ്ഞാൽ പറയും പ്രധാനമന്ത്രി മിണ്ടുന്നില്ല. അപ്പൊ നിങ്ങളെ എന്താ പറയാ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം ഇന്ത്യയിൽ ചെയ്യുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഇപ്പോ ഇട്ടിരിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതായത് നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങളെയൊക്കെ ഈ ചാനലുകാർക്ക് മാത്രമേ വേണ്ടൂ, ചുമ്മാ അതും ഇതൊക്കെ പറയാൻ വേണ്ടി. നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുക. കേരളത്തിൽ നിന്നും വേറെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം അടിയന്തരാവസ്ഥ കാലത്ത് അത്രയധികം പ്രശ്നമുണ്ടായിട്ട് ഇന്ത്യ മുഴുവനായും ഇന്ദിരയെയും ഇന്ദിരയുടെ പരിവാരങ്ങളെയും അടിച്ച് മൂലക്കിരുത്തണം, തോപ്പിച്ചിരുത്തണം എന്ന് തീരുമാനിച്ച സമയത്തും ഫുൾ ഭൂരിപക്ഷം കൊടുത്ത് കോൺഗ്രസിന് അന്നത്തെ കാലത്ത് കേരളത്തിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. എന്നിട്ടാണ് പ്രബുദ്ധരെന്ന് പറയുന്നത്. മനസ്സിലായോ? ശരിയും തെറ്റും തിരിച്ചറിയാൻ അവർക്ക് പണ്ടും കഴിവില്ല, ഇപ്പോഴും കഴിവില്ല. അതാണല്ലോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി നമ്മളും ഇവിടെ ഇതൊക്കെ കണ്ട് ചിരിക്കുകയും പരിതപിക്കുകയും ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ എന്ത് തന്നെ ആയാലും സ്വന്തം ഭരണാധികാരികളെ ആദ്യം വിശ്വസിക്കുക. പാകിസ്ഥാനെ വിശ്വാസം. ഇപ്പൊ പുൽവാമയിലെ കാര്യം മോദി ചെയ്തു എന്നാണ് ഇപ്പോഴും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാ ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്, ഞാൻ ഈ സൈഡിൽ കാണിക്കാം. പാകിസ്ഥാൻ സേനാ മേധാവി തന്നെ കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ് പുൽവാമയിൽ ഉണ്ടായ അറ്റാക്കിന് പാകിസ്ഥാന് പങ്കുണ്ടെന്ന്. എന്നാലും നിങ്ങൾ സമ്മതിക്കില്ല. എന്നാലും നിങ്ങൾ പറയും അത് മോദിയാണ് കാരണം. അപ്പൊ മോദിയാണ് ടാർഗറ്റ്. മോദിക്ക് പോൽ എന്ന് പറഞ്ഞത് തീവ്രവാദി മാത്രമല്ല, ഇവിടെയുള്ള ആളുകളും കൂടിയാണ്. കണ്ടോണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ എത്ര ശവക്കുഴിന്ന് കൊണ്ടുവന്ന് വെളുപ്പിക്കാൻ നോക്കിയാലും വെളുത്തതല്ലാത്ത ഒന്നും വെളുക്കുകയില്ല. ഇത് ഞാൻ കോൺഗ്രസ്സുകാരോടാ പറയുന്നത്, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ, VT Balram ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ, ഇപ്പൊ ഞാനടക്കമുള്ള മലയാളികൾക്ക് കുറച്ച് പ്രതീക്ഷയുള്ള കുറച്ച് ആൾക്കാരാണ്. നിങ്ങളോട് ഒരു വാക്ക് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങളൊക്കെ ഉമ്മൻചാണ്ടി സാറിന്റെ കൂടെ നിന്ന് കോൺഗ്രസ് എന്താണെന്നും ഈ കേരളത്തിലും അതുപോലെ ടോട്ടലി ആളുകൾക്ക് വേണ്ടി കോൺഗ്രസ് എന്ത് ചെയ്യണമെന്നൊക്കെ കണ്ടു പഠിച്ച ആൾക്കാരല്ലേ. നിങ്ങൾ എന്തിനാണ് ഈ എന്താ പറയാ, അച്ഛൻ, അതിന്റെ അച്ഛൻ മരിച്ചു കഴിയുമ്പോ മകള്, പിന്നെ മകളുടെ മകൻ, അത് കഴിഞ്ഞ് മകന്റെ മകൻ, ഈ രാജഭരണത്തിന് നിങ്ങൾ എന്തിനാ കൊടി പിടിക്കുന്നേ? അങ്ങനെ നെഹ്റു കുടുംബവും ഇന്ദിരാ കുടുംബവും മാത്രം ഇന്ത്യയിൽ ഭരിച്ചും അവരുടെയൊക്കെ പേര് അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഇങ്ങനെ പോയാൽ മതിയെങ്കിൽ ബാക്കി കോൺഗ്രസിന് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് എന്താണ് വില? അവർക്കൊക്കെ ഇവിടെ എന്ത് അവകാശമുള്ള അല്ലെങ്കിൽ എന്ത് അർഹതയാണുള്ളത് എന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ പറയുന്ന ഈ ഹൈ ക്ലാസ് ടീം മാത്രം അവരുടേതാണ് ഇന്ത്യ എന്നും പറഞ്ഞ് കക്ഷത്തിൽ വെച്ച് കൊടുക്കുന്ന രീതിയിൽ ഇനിയും മുന്നോട്ട് പോകണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അത് ഏത് രീതിയിലാണ് ശരിയാവുന്നത്? നിങ്ങൾ ഇനി ഒട്ടും ഇത് പ്രതീക്ഷിക്കുന്നില്ല. ജനാധിപത്യമാണ് ഇവിടെ. രാജഭരണം കഴിഞ്ഞു. കഴിവില്ലാത്തവനെ മാറ്റി നിർത്താൻ ശീലിക്കൂ.